ബംഗ്ലാദേശിനെതിരായ T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഓപ്പണറായി ഇറങ്ങി മലയാളി താരം സഞ്ജു സാംസൺ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. സഞ്ജുവിന്റെ പ്രകടനത്തെ പുകഴ്ത്തിക്കൊണ്ട് പല മുൻ ഇന്ത്യൻ താരങ്ങൾ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. മുൻ ഇന്ത്യൻ താരമായ ആകാശ് ചോപ്രയും സുനിൽ ഗവാസ്കറും ഉൾപ്പെടെ സഞ്ജുവിന്റെ പ്രകടനത്തെ വിലയിരുത്തുകയുണ്ടായി. മുൻപ് സഞ്ജുവിനെക്കുറിച്ച് കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുള്ള വാക്കുകളാണ് ഇവർ ഓർത്തെടുത്തത്. ആദ്യ മത്സരത്തിൽ സഞ്ജു 19 പന്തിൽ നിന്ന് 29 റൺസെടുത്ത് ടീമിന്റെ രണ്ടാമത്തെ ടോപ്പ് സ്കോററായിരുന്നു. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഇന്നിങ്സ് ഓപ്പൺ ചെയ്ത സഞ്ജു ഓപ്പണിംഗ് വിക്കറ്റിൽ 25 റൺസും രണ്ടാം വിക്കറ്റിൽ 45 റൺസും കൂട്ടിച്ചേർത്തിരുന്നു. 6 ബൗണ്ടറികളാണ് സഞ്ജുവിന്റെ ഇന്നിങ്സിലുണ്ടായിരുന്നത്. സഞ്ജു ഇന്ത്യക്കായി കളിച്ചില്ലെങ്കിൽ അതിന്റെ നഷ്ടം ടീം ഇന്ത്യയുടേതാണ് എന്ന് മുൻപ് സഞ്ജുവിന്റെ പ്രകടനത്തെ വിലയിരുത്തി കോച്ച് ഗൗതം ഗംഭീർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേ ഗൗതം ഗംഭീർ തന്നെ ടീമിന്റെ കോച്ചിംഗ് സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ സഞ്ജുവിന് കൃത്യവും വ്യക്തവുമായ അവസരങ്ങൾ നൽകിയിട്ടുണ്ട് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. സഞ്ജുവിനെ ഓപ്പണറാക്കിയുള്ള ഒരു നീക്കത്തിനാണ് ഗംഭീർ തയ്യാറായത്. വമ്പൻ അടികളിലൂടെയല്ല ഇപ്പോൾ സഞ്ജു റൺസ് കണ്ടെത്താനായി ശ്രമിക്കുന്നത്. ഏറ്റവും പക്വതയാർന്ന ഒരു ബാറ്റർ കളിക്കുന്നത് പോലെയാണ് സഞ്ജുവിന്റെ പ്രകടനം. ഓരോ പന്തും കൃത്യമായി ജഡ്ജ് ചെയ്ത് തന്നെയാണ് സഞ്ജു ബൗണ്ടറി നേടുന്നത്. വമ്പനടികൾക്ക് ശ്രമിച്ച് പുറത്താകുന്ന സഞ്ജുവിൽ നിന്നും പക്വതയാർന്ന ഒരു സ്റ്റാൻഡേർഡ് പ്രൊഫഷണൽ ബാറ്റ്സ്മാൻ കളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അദ്ദേഹം കളിക്കുന്നത്. ഇന്നിങ്സ് കുറച്ചുകൂടി ദീർഘിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ബാറ്റിങ്ങിൽ ശ്രദ്ധ ചെലുത്തണമെന്നും സുനിൽ ഗവാസ്കർ കൂട്ടിച്ചേർത്തിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്ഥിര സാന്നിധ്യമാകാൻ സഞ്ജുവിന് ലഭിച്ചുള്ള ഏറ്റവും മികച്ച അവസരമാണ് ബംഗ്ലാദേശ് പരമ്പരയിലേത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരമ്പരയിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചാൽ വരാനായിരിക്കുന്ന സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ട് T20 പരമ്പരകൾക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ പ്രധാന ഓപ്പണർ വിക്കറ്റ് കീപ്പർ ബാറ്ററായി സഞ്ജു തന്നെയായിരിക്കും സ്ഥാനം പിടിക്കുക എന്നും ഇരുവരും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും സഞ്ജുവിൽ ദീർഘകാല പദ്ധതികൾ തന്നെയാണ് കോച്ച് ഗംഭീറും ആസൂത്രണം ചെയ്യുന്നത്. നേരത്തെ അവസരങ്ങൾ സഞ്ജുവിന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും മികച്ച ഒരുപടി അവസരങ്ങൾ അദ്ദേഹത്തിന് നേടിക്കൊടുക്കുക തന്നെയാണ് ഇവിടെ ടീം മാനേജ്മെന്റ് ചെയ്യുന്നത്. ഈ അവസരങ്ങളിൽ നീതി പുലർത്തുന്ന പ്രകടനവുമായി സഞ്ജു എത്തുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ടീം ഇന്ത്യയുടെ സ്ഥിര സാന്നിധ്യമായി വരും പരമ്പരകളിലും സഞ്ജു ഉണ്ടാകുമെന്നുള്ള ശുഭസൂചനകൾ തന്നെയാണ് ഇത് നൽകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.